കേന്ദ്ര ബഡ്ജറ്റ് 2026-27, ഇന്ത്യൻ റെയിൽവേ ഇനി ഹൈ സ്പീഡിലേക്ക്. 2026-27 കേന്ദ്ര ബഡ്ജറ്റിൽ ഇന്ത്യൻ റെയിൽവേക്ക് 2.81 ലക്ഷം കോടി രൂപയുടെ ആകെ അടങ്കൽ തുക വകയിരുത്തി. ഇത്തവണ പദ്ധതി ചെലവിലേക്ക് അനുവദിച്ചത് 2.93 ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് തുകയാണ്. പുതിയ പാതകൾ, പാത ഇരട്ടിപ്പിക്കൽ, ഗേജ് മാറ്റം, കവച് സുരക്ഷാ സംവിധാനം എന്നിവയ്ക്കാണ് ഇതിൽ മുൻഗണന. സുസ്ഥിര യാത്രയ്ക്കായി ഏഴ് പുതിയ ഹൈസ്പീഡ് റെയിൽ ഇടനാഴികൾ പ്രഖ്യാപിച്ചു. കൂടാതെ ചരക്ക് നീക്ക ചെലവ് കുറയ്ക്കുന്നതിനായി ഡാൻകുനി മുതൽ സൂറത്ത് വരെ പ്രത്യേക കിഴക്ക് പടിഞ്ഞാറൻ ചരക്ക് ഇടനാഴിയും. നേട്ടങ്ങൾ പരിശോധിക്കാം. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 1337 സ്റ്റേഷനുകൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നു. ആധുനിക വെയിറ്റിംഗ് ഹാളുകൾ, ഡിജിറ്റൽ ഡിസ്പ്ലേകൾ, മെച്ചപ്പെട്ട ആക്സസിബിലിറ്റി സൗകര്യങ്ങൾ. ഹൗറ ഗുവാഹത്തി റൂട്ടിലെ വന്ദേ ഭാരത് സ്ലീപ്പർ ഉൾപ്പെടെ 166 വന്ദേ ഭാരത് സർവീസുകൾ ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. PM Gati Shakti പദ്ധതിയുടെ ഭാഗമായി പുതിയ പാതകൾ, പാത ഇരട്ടിപ്പിക്കൽ, 99% ബ്രോഡ് ഗേജ് വൈദ്യുതീകരണം, മൾട്ടി മോഡൽ ടെർമിനലുകൾ എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. പ്രത്യേക ചരക്ക് ഇടനാഴി, അതായത് ഈസ്റ്റേൺ വെസ്റ്റേൺ DFSസികൾ 2024 നവംബറോടെ 2741 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയാക്കി. ദിവസേന 403 ട്രെയിനുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ റെയിൽവേയിലെ തിരക്ക് കുറയ്ക്കുവാൻ ഇവ സഹായിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ഒരു ആഗോള ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള പ്രയാണം ഈ ബഡ്ജറ്റിലും തുടരുകയാണ്.